കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയ കോട്ടയം സ്വദേശിയായ യുവാവിൻ്റെ കുറിപ്പിൽ ഉള്ളത് RSSനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ്. NM എന്ന നേതാവിൽ നിന്നാണ് താൻ പീഡനം നേരിട്ടതെന്ന് യുവാവ് പറയുന്നു. ഇയാൾ സജീവ RSS BJP പ്രവർത്തകനാണ്. തന്നെ മാത്രമല്ല പല കുട്ടികളെയും ഈ NM എന്ന് പറയുന്ന വ്യക്തി പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഇവരുടെ ക്യാമ്പുകളിലും ശാഖകളിലും വെച്ച് ഒരുപാട് കുട്ടികൾ ഇങ്ങനെ പീഡനത്തിന് ഇരയായിട്ടുണ്ടെന്നും ആ യുവാവ് പറയുന്നു. ഈ NM എന്നയാൾ പീഡിപ്പിച്ച് എല്ലാവരും കാര്യങ്ങൾ തുറന്നു പറയണം. അയാളെ സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരണം. അല്ലെങ്കിൽ അവൻ ഇനിയും പലരെയും പീഡിപ്പിക്കും. അവന് ഒരു കുട്ടി ഉണ്ടായാൽ അതിനെയും ദുരുപയോഗം ചെയ്യും. അത്രയ്ക്ക് വിഷമാണ് പീഡോ ആയ അവരെന്നും യുവാവ് പറയുന്നു. ജീവിതത്തിൽ ഒരിക്കലും ഒരു RSSകാരനുമായും ഇടപഴകരുതെന്നും യുവാവ് പറയുന്നുണ്ട്. ജീവനൊടുക്കും മുന്നേ യുവാവ് എഴുതി വെച്ച പോസ്റ്റിലെ ചില ഭാഗങ്ങൾ നോക്കാം. 3ഓ 4ഓ വയസ്സുള്ളപ്പോൾ മുതൽ എൻ്റെ അയൽവാസിയായ ആ പിതൃശൂന്യൻ എന്നെ ലൈംഗിക പീഡനത്തിനിരയാക്കി. എന്നെ നിരന്തരം പീഡിപ്പിച്ചു. ലൈംഗികമായ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ശരീരത്തോട് ചെയ്തു. എൻ്റെ കുടുംബത്തിലെ അംഗത്തെ പോലെ, എൻ്റെ സഹോദരനെ പോലെയായിരുന്നു അയാൾ. എന്നെ ഇയാൾ RSS ക്യാമ്പിൽ വെച്ചും ലൈംഗികമായി പീഡിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് ഇത്രയും വെറുപ്പുള്ള ഒരു സംഘടനയില്ല. ഞാൻ വർഷങ്ങളോളം പ്രവർത്തിച്ച സംഘടന ആയതുകൊണ്ട് എനിക്ക് നന്നായി അറിയാം. ജീവിതത്തിൽ ഒരിക്കലും ഒരു RSS പ്രവർത്തകനെ സുഹൃത്താക്കരുത്. നിങ്ങളുടെ അച്ഛനാണെങ്കിലും സഹോദരനാണെങ്കിലും മകനാണെങ്കിൽ പോലും അവരെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുക. അത്രയ്ക്ക് വിഷം കൊണ്ട് നടക്കുന്നവരാണ് RSSകാർ. ഇനീഷ്യൽ ട്രെയിനിങ് ക്യാമ്പിലും ഓഫീസേഴ്സ് ട്രെയിനിങ് ക്യാമ്പിലും വെച്ച് എന്നെ ലൈംഗികമായി പീഡിപ്പിച്ചിട്ടുണ്ട്. ലൈംഗിക പീഡനം മാത്രമല്ല, ക്രൂരമായ ആക്രമണത്തിനും ഇരയാക്കി. അവരുടെ ദണ്ഡ് ഉപയോഗിച്ച് എന്നെ തല്ലിയിട്ടുണ്ട്. അവർ ഒരുപാട് പേരെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നുണ്ട്, പീഡിപ്പിക്കുന്നുമുണ്ട്. ഇപ്പോഴും അവരുടെ ക്യാമ്പിൽ നടക്കുന്നത് പീഡനങ്ങളാണ്. ഞാൻ ഇതിൽ നിന്ന് പുറത്തു വന്നതുകൊണ്ടാണ് എനിക്കിത് പറയാൻ പറ്റുന്നത്. എന്നെ പീഡിപ്പിച്ച NM ഒരു സജീവ RSS BJP പ്രവർത്തകനാണ്. ഞാൻ മാത്രമല്ല അവൻ്റെ ഇര, മറ്റുള്ള പല കുട്ടികളും അവൻ്റെ അടുത്ത് നിന്ന് പീഡനം ഏറ്റിട്ടുണ്ട്. RSS ക്യാമ്പുകളിൽ നിന്നും പീഡനങ്ങൾ നേരിട്ടിട്ടുണ്ട്. ഇവരുടെ ക്യാമ്പുകളിലും ശാഖകളിലും വെച്ച് ഒരുപാട് കുട്ടികൾ പീഡനത്തിന് ഇരയാവുന്നുണ്ട്. അവരെയൊക്കെ രക്ഷപ്പെടുത്തി ശരിയായ കൗൺസിലിംഗ് കൊടുക്കേണ്ടത് വളരെ ആവശ്യമായ കാര്യമാണ്. ഇയാൾ കാരണം പീഡനത്തിന് ഇരയായവർ തുറന്നു പറയണം. ഇവനെയൊക്കെ തുറന്നു കാട്ടേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ഇവൻ ഇനിയും പലരെയും പീഡിപ്പിക്കും. അവനൊരു കുട്ടിയുണ്ടായാൽ അതിനെയും ദുരുപയോഗം ചെയ്യും. അത്രയ്ക്ക് വിഷമാണ് പീഡോ ആയ അവൻ. ഞാനിപ്പോൾ അനുഭവിക്കുന്ന OCD എത്ര ഭീകരമാണെന്ന് പറഞ്ഞറിയിക്കാനാവില്ല. വിഷാദത്തിൻ്റെ അങ്ങേയറ്റത്ത് കൊണ്ട് അതെത്തിക്കും. OCD ഉള്ള ഒരാളുടെ മനസ്സ് ഒരിക്കലും അയാളുടെ കയ്യിൽ നിൽക്കില്ല. മറ്റൊരാൾ നമ്മുടെ മനസ്സ് നിയന്ത്രിക്കുന്നത് പോലുള്ള അവസ്ഥയാണത്. ഉത്കണ്ഠ കൂടുമ്പോൾ മരണമാണ് അതിൽ നിന്ന് മോചനം ലഭിക്കാനുള്ള ഏക വഴിയെന്നും തോന്നുന്നു. രക്ഷിതാക്കൾ മക്കൾക്ക് ശരിയായ ലൈംഗിക വിദ്യാഭ്യാസം കൊടുക്കണം. നല്ല സ്പർശനത്തെക്കുറിച്ചും മോശം സ്പർശനത്തെക്കുറിച്ചും പറഞ്ഞു കൊടുക്കണം. അവരുടെ കൂടെ സമയം ചെലവഴിക്കണം. എപ്പോഴും ദേഷ്യപ്പെടുന്ന രക്ഷിതാവാകാതിരിക്കുക. അവരെ കേട്ടിരിക്കാൻ ക്ഷമ കാണിക്കുക. അവരെ നല്ല അന്തരീക്ഷത്തിൽ വളർത്തിയില്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ അതവരെ വേദനിപ്പിക്കും. കുട്ടിക്കാലത്തുണ്ടാകുന്ന ട്രോമകളിൽ നിന്ന് ഒരിക്കലും രക്ഷപ്പെടില്ല. ആ ട്രോമകൾ ജീവിതകാലം മുഴുവൻ ഉണ്ടാകും. ലോകത്തൊരു കുട്ടിക്കും എൻ്റെ അവസ്ഥ ഉണ്ടാകരുത്. അതിനെ രക്ഷിതാക്കൾ എപ്പോഴും ശ്രദ്ധിക്കണം. എന്നെ ദുരുപയോഗം ചെയ്തവരെ പോലുള്ളവർ എല്ലായിടത്തും ഉണ്ടാകും. കുട്ടികൾ പേടിച്ചിട്ട് പലതും പുറത്ത് പറയാറില്ല. എനിക്കും ഭയമായിരുന്നു. എനിക്ക് രക്ഷിതാക്കളോട് പറയാനായില്ല. അതുപോലെ ആവരുത് ഒരു കുട്ടിയും. ഇതാണ് ശാഖയിൽ വെച്ച് നിരന്തരം ക്രൂര ലൈംഗിക പീഡനത്തിന് ഇരയായെന്ന് പറഞ്ഞുകൊണ്ട് ജീവനൊടുക്കിയ യുവാവിൻ്റെ Instagram പോസ്റ്റ്. കോട്ടയം തമ്പലക്കാട് സ്വദേശിയാണ് ജീവനൊടുക്കിയത്. സാധാരണയായി സോഷ്യൽ മീഡിയയിൽ പരാമർശിക്കപ്പെടുന്ന ഒന്നാണ് മദ്രസയിലെ ഉസ്താദിൻ്റെ പീഡന കഥകൾ. പീഡകർക്ക് മതമോ പ്രസ്ഥാനമോ ഒന്നുമില്ല. അവരെല്ലായിടത്തുമുണ്ട്. പല വേഷത്തിലും രൂപത്തിലും ഭാവത്തിലും അവർ ഉണ്ടാകും. അവരെ തിരിച്ചറിയുക എന്നതാണ് പ്രയാസമുള്ള കാര്യം. അങ്ങനെയുള്ളവരെ തിരിച്ചറിഞ്ഞാൽ അത് ഈ ലോകത്തോട് വിളിച്ചു പറയുകയും വേണം. മറ്റുള്ളവർ ഈ പീഡകനെ മനസ്സിലാക്കണം. ഇപ്പോൾ ജീവനൊടുക്കിയ യുവാവും ഇതേ കാര്യമാണ് തൻ്റെ അവസാന സന്ദേശത്തിലൂടെ പറയുന്നത്. എനിക്ക് അതിനുള്ള ധൈര്യമില്ലാതെ പോയി, പക്ഷേ പ്രതികരണശേഷിയുള്ളവർ മുന്നോട്ട് വരണം എന്നാണ് ആ ചെറുപ്പക്കാരൻ അവസാനമായി പറയുന്നത്. ശാഖ എന്താണെന്ന് നിങ്ങൾക്കറിയില്ല, സംഘം എന്താണെന്ന് നിങ്ങൾക്കറിയില്ല എന്നിങ്ങനെയുള്ള ഡയലോഗുകളുമായി ഇപ്പോൾ ഒരു കൂട്ടം തീവ്ര ഹിന്ദുത്വവാദികളും വരുന്നുണ്ട്. ഈ യുവാവിൻ്റെ മരണത്തെ പോലും അപഹസിക്കുകയാണ് ആ കൂട്ടർ. ഒരാൾ ജീവൻ ഒടുക്കുമ്പോൾ അവസാനമായി പറയുന്ന കാര്യങ്ങൾ കള്ളമായിരിക്കില്ല. അത്രയ്ക്ക് നിരാശനായി ഇനി ജീവിതത്തിൽ മുന്നോട്ടേക്ക് ഇല്ലെന്ന് അറിഞ്ഞുകൊണ്ടാണ് അയാൾ ആ ജീവിതം അവസാനിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ NM എന്ന ആ കള്ള നാണയത്തെ തുറന്നു കാണിക്കണം. കുറുവടിയും കാക്കിനിക്കറുമിട്ട് ദേശസ്നേഹി ചമയുന്ന അയാളുടെ ഉള്ളിലെ പീഡകനെ ഈ സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരണം.